നമസ്കാരം. അമേരിക്കയെ ട്രംപ് തകർക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അങ്ങനെയാണ് കാര്യങ്ങൾ പോകുന്നത്. ട്രംപ് ഇപ്പോൾ ലോകത്തെ നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അമേരിക്കയിൽ ഓരോ സാധനങ്ങൾക്കും വില കൂടുകയും അവർ റോഡിലിറങ്ങി പ്രതിഷേധിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ടും ട്രംപിന് ഒരു അനക്കമോ ഒരു കൂസലോ ഇല്ല എന്ന് തോന്നിപ്പോകും. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമായ റഷ്യയും ജനസംഖ്യയിൽ ഏറ്റവും വലിയ രാജ്യങ്ങളായ ഇന്ത്യയും ചൈനയും അമേരിക്കയ്ക്കെതിരെ ഒന്നിക്കുന്ന ഒരു സാഹചര്യമാണ് ട്രംപ് ഇപ്പോൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. കൂടാതെ modi ഉടൻ ചൈനയിലേക്ക് പോകുമ്പോൾ RIC, അതായത് russia, india, ചൈന കൂടുതൽ ശക്തി പ്രാപിക്കുമ്പോൾ അതെല്ലാം ട്രംപിന് തിരിച്ചടിയായി മാറും. ഈ രാജ്യങ്ങൾക്കൊപ്പം ആഫ്രിക്കൻ രാജ്യങ്ങളും കൂടാതെ ഇറാൻ, ഉത്തര കൊറിയ, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളും ഇതിനകം തന്നെ അണിചേർന്ന് കഴിഞ്ഞു. കൂടാതെ ഈ രാജ്യങ്ങൾ അമേരിക്കയ്ക്കെതിരെ പ്രവർത്തിച്ചാൽ ഒരുപക്ഷെ അത് അമേരിക്കയുടെ നാശമാകും എന്നതിൽ യാതൊരു സംശയവുമില്ല. bricks കൂട്ടായ്മ ഡോളറിനെതിരെ ഒരു ബദൽ ശക്തിയായി മാറുമെന്നും പുതിയ കറൻസി രൂപപ്പെടുന്നുമെന്നാണ് അമേരിക്കൻ സാമ്പത്തിക ശാസ്ത്രജ്ഞർ ഉൾപ്പെടെ ട്രംപിനൊരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കൂടാതെ റിപ്പബ്ലിക്കൻ പാർട്ടി അടക്കം ട്രംപിനൊരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് ഇന്ത്യയെ ചെന്ന് വെറുതെ ദേഷ്യം പിടിപ്പിക്കരുതെന്ന്. 2006-ൽ ബ്രസീൽ, russia, india, ചൈന എന്നീ രാജ്യങ്ങൾ ചേർന്ന് സ്ഥാപിച്ച bricks കൂട്ടായ്മയിൽ 4 വർഷത്തിന് ശേഷം ദക്ഷിണാഫ്രിക്കയും ചേർന്നിരുന്നു. അതിനുശേഷം കൂടുതൽ രാജ്യങ്ങൾ അംഗത്വത്തിൽ വന്നതോടെ ശക്തി പ്രാപിച്ച ഈ കൂട്ടായ്മ GDPയുടെ കാര്യത്തിൽ അമേരിക്ക നേതൃത്വം നൽകുന്ന G7-നെ ഇപ്പോൾ തന്നെ മറികടന്നിട്ടുണ്ട്. russia, india, ചൈന, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങൾക്ക് പുറമെ Argentina, Egypt, Iran, Ethiopia, Saudi Arabia, Arab എമിറേറ്റുകൾ എന്നീ രാജ്യങ്ങൾ കൂടി ഉൾപ്പെട്ടതാണ് bricks കൂട്ടായ്മ. ബ്രിക്സിന്റെ സംയുക്ത സമ്പദ് വ്യവസ്ഥ 60 ട്രില്യൺ ഡോളറാണെങ്കിൽ G7-ന്റെ സമ്പദ് വ്യവസ്ഥ 45 ട്രില്യൺ ഡോളർ മാത്രമാണ്. America, France, Britain, Canada, Italy, Germany, Japan എന്നീ രാജ്യങ്ങൾ ഉൾപ്പെടെ G7-നെ സംബന്ധിച്ച് ബ്രിക്സിന്റെ ഈ മുന്നേറ്റം വൻ പ്രഹരം തന്നെയാണ്. ഡോളറിനെ അട്ടിമറിക്കാൻ bricks അംഗരാജ്യങ്ങൾ സംയുക്ത ശ്രമം നടത്തുന്നുവെന്ന് ആരോപിച്ച് ട്രംപ് പ്രഖ്യാപിച്ച അധിക താരിഫ് ഭീഷണിയെ നേരത്തെ തന്നെ bricks രാജ്യങ്ങൾ തള്ളിക്കളഞ്ഞിരുന്നു. ഇതോടെ പ്രകോപിതനായ ഡൊണാൾഡ് ട്രംപ് യുക്രൈൻ russia യുദ്ധം മുൻനിർത്തി ഇന്ത്യയും ഭീഷണിപ്പെടുത്തുകയാണ് ഉണ്ടായത്. റഷ്യയുമായുള്ള വ്യാപാരം അവസാനിപ്പിച്ചില്ലെങ്കിൽ അധിക തീരുവ ചുമത്തുമെന്ന ട്രംപിന്റെ ഭീഷണി india തള്ളിക്കളഞ്ഞതോടെയാണ് 50% അധിക തീരുവ ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. എന്നാൽ അമേരിക്കയുടെ സകല കണക്ക് കൂട്ടലുകളും തെറ്റിച്ച് ഇന്ത്യയും നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. റഷ്യയുമായി കൂടുതൽ വ്യാപാര കരാറുകളിൽ ഒപ്പിടാനും ചൈനയുമായി സഹകരിക്കാനുമാണ് india നീക്കം നടത്തുന്നത്. ട്രംപിന്റെ തീരുവ ഭീഷണിക്കിടയിൽ തന്നെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ റഷ്യയിലേക്ക് പറന്നതും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് 31-ന് ചൈന സന്ദർശിക്കുന്നതും അമേരിക്കയ്ക്ക് എട്ടിന്റെ പണി നൽകാനാണ്.
കൂടാതെ ഇനിയും ക്രൂഡ് ഓയിലിന്റെ വില കുറച്ചു തരാമെന്നാണ് russia ഇപ്പോഴും പറഞ്ഞിട്ടുള്ളത്. അതായത് ട്രംപിന്റെ ഭീഷണിയൊന്നും russia യ്ക്കും ഇന്ത്യക്കും ഒരു തരത്തിലും ഭയക്കുന്നില്ല എന്നതാണ് വ്യക്തം. കീരിയും പാമ്പും പോലെ ഇരുന്ന ഇന്ത്യയും ചൈനയും ഒരിക്കലും കൈകൊടുക്കില്ല എന്ന് കണക്ക് കൂട്ടിയ ട്രംപിന് modi ചൈന സന്ദർശിക്കുമെന്ന വാർത്ത വന്നതോടെ കനത്ത തിരിച്ചടിയായി. അമേരിക്കയുടെ തീരുവ നീക്കത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച റഷ്യൻ ഭരണകൂടം ഇന്ത്യയുമായും ചൈനയുമായും മറ്റ് bricks രാജ്യങ്ങളുമായും നിരന്തരം ബന്ധപ്പെട്ടു വരികയാണ്. ഡോളറിന് ബദൽ മറ്റൊരു കറൻസി കൊണ്ടുവരണമെന്ന അഭിപ്രായവും അംഗരാജ്യങ്ങൾ ശക്തമാണ്. ആ ഒരു തീരുമാനം അംഗരാജ്യങ്ങളിൽ ശക്തമായി തന്നെ നിലനിൽക്കുന്നുമുണ്ട്. bricks രാജ്യങ്ങൾക്ക് നേരെ സൈനിക നടപടി എന്ന ഒരു ചിന്ത പോലും ട്രംപിന്റെ മനസ്സിലുണ്ടാകില്ല. കാരണം അമേരിക്കയെ കാട്ടി എത്രയോ ശക്തരാണ് അതായത് ബ്രിക്സിലെ മറ്റ് രാജ്യങ്ങൾ. കൂടാതെ ലോകരാജ്യം ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്, അമേരിക്ക ഇന്ത്യയോട് കളിക്കരുത്, കളിച്ചാൽ അവർ അടിവേരിളക്കുമെന്നൊരു മുന്നറിയിപ്പ് അമേരിക്കയിലെ രാഷ്ട്രീയ വിദഗ്ധരും അതോടൊപ്പം തന്നെ ലോകരാജ്യങ്ങളിലെ വിദഗ്ധരും നൽകുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ സ്വഭാവം നല്ലപോലെ അറിയാന്നുള്ള ആളുകൾ ട്രംപിനോട് പറയുന്നുണ്ട്, പല പ്രാവശ്യവും പറയുന്നുണ്ട്, ഇന്ത്യയോട് മുട്ടാൻ ചെല്ലരുത്. കാരണം കാനഡ വരെ ഇപ്പോൾ ട്രംപിനൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാരണം കാനഡയ്ക്ക് അറിയാം ഇന്ത്യയോട് കളിച്ചപ്പോൾ കാനഡയ്ക്ക് കിട്ടിയ ഭവിഷ്യത്ത് എന്തായിരുന്നുവെന്ന് കാനഡയ്ക്ക് നല്ലപോലെ അറിയാവുന്നത് കൊണ്ടാണ് അവർ ഇപ്പോൾ നേരെ അമേരിക്കയ്ക്ക് ഒരു മുന്നറിയിപ്പ് നൽകിയത്. ട്രംപിനെ വിളിച്ച് പറഞ്ഞത് ഇന്ത്യയോട് കൊമ്പ് കോർക്കരുത്, അതിൻ്റെ പരിണിതഫലം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യുമെന്ന്. പിന്നെ ഇനി അതൊന്നും കേട്ടില്ലെങ്കിൽ ഇനി ട്രംപിന് എന്തോ വരാനിരിക്കുന്നു എന്നേ നമുക്കിനി വിചാരിക്കാനുള്ളൂ. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.